ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ബേറാപ്പിൾ എലന്തപ്പഴം എങ്ങനെ പരിചരിക്കണം, എന്ത് ചെയ്യണം, അതിനെ അതിൻ്റെ ഒരു പരിചരണം. ഒരുപാട് ആളുകൾക്ക് പരാതിയുണ്ട്, വെച്ച് വലിയ മരമാകുമ്പോൾ നശിച്ചു പോവാണ്, ഫംഗസ് ഒന്ന് പോവാണ്, വെച്ചിട്ടിപ്പോൾ ആറ് മാസമായി നിറയെ പൂവുണ്ട്, കായ പിടിക്കുന്നില്ല, പൂവ് ധാരാളമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ ബേറാപ്പിൾ എന്ന് പറഞ്ഞ ചെടി പൂവും കായും അതിൻ്റെ കൂടെ പിറപ്പാണ്. നിങ്ങൾ ഒരു ചെറിയ തൈയിനെ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരടിയുള്ള തൈയാണെങ്കിലും അതിൻ്റെ കൂടെ പൂവുണ്ടാവും, ചെറിയ കായകളും വരും. അപ്പം നമ്മളത് ഒരിക്കലും അത് കായാവുന്നുള്ള പ്രതീക്ഷിക്കരുത്. ചെടി ഒരു മെച്ചൂർ ആണോ, ഇത് ഏകദേശം ഈ ഒരു പ്രായം ഒന്നര കൊല്ലമായ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന്മേൽ ഇപ്പോൾ ഇതാ കായ പിടിച്ച് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ട് നമ്മൾ ഇതൊക്കെ ഫുള്ള് ഇതിൻ്റെ ഫ്രൂട്ട്സാണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം, കണ്ടല്ലേ. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ പരിചരിക്കണം എന്നുള്ളതാണ്. ഇതിന് മെയിനായിട്ട് ഇതിന് വേണ്ടത് വാട്ടറാണ്, വെള്ളം, വാട്ടർ മാനേജ്മെൻ്റ് ആണ് ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും ഇതിൻ്റെ കട വെറ്റായി കിട്ടി കിടക്കണം. അപ്പം നിങ്ങളിത് ഇവിടെ കണ്ടില്ലേ, എപ്പോഴും ഒന്നിങ്ങനെ അമർത്തി നോക്കിയാൽ നനഞ്ഞ് കിടക്കണം. എപ്പോഴും ഇത് വെറ്റായിട്ട് കിടക്കണം. ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരുകളൊക്കെ പെട്ടെന്ന് പൊട്ടി ഉണങ്ങി ആ കമ്പുകൾക്കൊക്കെ ഏത് റൂട്ടിലേക്കാണോ വേരുകൾ പോണത് ആ റൂട്ടൊക്കെ ഉണങ്ങി ഫംഗസ് വന്നിട്ട് നഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ഇതിൻ്റെ ചട്ടിയിൽ വെച്ചതാണെങ്കിൽ ഡെയിലി വാട്ടറിങ് മസ്റ്റാണ്. മഴയില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും അതൊരു നനവ് നിലനിർത്തുക, ഓവർ വാട്ടറിങ് അല്ല, ഒരു നനവ് നിലനിർത്തുക. പിന്നെ അതിൻ്റെ തടത്തിൽ പുല്ല്, കളകൾ, കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ മെല്ലെ പറിച്ചൊഴിവാക്കുക. നിങ്ങൾ ഉദാഹരണമായിട്ട് വലിയ വലിയ പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറിച്ചൊഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന് മുകളിലാണ് വേരുണ്ടാവുക. ചെറിയ വേരുകളൊക്കെ ചെടികളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇല നുള്ളി കൊടുക്കുക. പൂവും കായൊക്കെ ആവുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ അതിൻ്റെ മണ്ണിൽ ഒരു കൊത്തിക്കളകളോ കാര്യങ്ങളോ ഒന്നും പാടില്ല. കാരണം വേരുകൾ പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മരത്തിനെ ബാധിക്കും. അപ്പോൾ ഇവിടെ തൈ ഉള്ളത് കൊണ്ട് ഈ ഒരു തൈ തടസ്സമായതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ കാണിക്കാത്തത്. ഇതിൽ ഒരു ഒരു കളകളും ഒന്നും നമ്മൾ വരുത്താൻ പാടില്ല. ഈ കളകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് പറിക്കുമ്പോൾ ഇതിൻ്റെ വേരുകൾക്കൊക്കെ ക്ഷതേൽക്കും. ഇതിന് ഒരു ക്ഷതം ഏൽക്കാൻ പാടില്ലാത്തൊരു ചെടിയാണ്. വളപ്രയോഗം മസ്റ്റായിട്ട് കൊടുക്കണം. നമ്മൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ ഒരു മൂന്ന് മാസങ്ങളിലാണ് നമുക്കിതിൻ്റെ സീസൺ ഉള്ളത്. ബാക്കിയുള്ള സമയത്തൊക്കെ ഇതിൻ്റെ ഫ്ലവറാണ് ഉണ്ടാവില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ ഈ സമയത്ത് കൊടുക്കാതിരിക്കുക. അത് ഈ സമയത്ത് ഇപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നമ്മളെ എൻ പി കെയിൽ എം ഒ പി ആണ്. എന്ന് പറഞ്ഞാൽ സീറോ ട്വൻറ്റി ട്വൻറ്റി ഫോർ അല്ലെങ്കിൽ ട്വൻറ്റി ഫിഫ്റ്റി ടു അല്ലെങ്കിൽ ഫിഫ്റ്റി ടു ട്വൻറ്റി ഫൈവ് ഏതെങ്കിലും ഒരു റേഷ്യോയിലുള്ളത്, നൈട്രജൻ വളരെ കുറവുള്ളത്. ഈ എൻ പി കെ ഫുള്ളുള്ളതാണെങ്കിൽ എട്ട് ഇരുപത്തിനാല് ഇരുപത്തിനാല് വാങ്ങിക്കുക.
അത് ഒരു ഒരു സ്പൂണ് കലക്കിയിട്ട് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കണം. അതൊരു പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് കൊടുത്താൽ നന്നായിട്ട് ഫ്ലവർ കായ പിടിക്കും. പിന്നെ കൊടുക്കേണ്ട ഒരു പരിചരണം എന്ന് പറഞ്ഞാൽ ഫംഗിസൈഡാണ്. ഇതേപോലെ കായ പിടിച്ച തൈകൾക്ക് കായ പിടിച്ച് എന്ന് കണ്ടാൽ, ചെറിയ കായ ആയിന്ന് കണ്ടാൽ ആൻഡ്രാക്കോൾ എന്ന് പറഞ്ഞൊരു ഫംഗിസൈഡ് ഉണ്ട്. ആ ആൻഡ്രാക്കോൾ അന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്മേൽ പൂപ്പൽ വന്നിട്ട് കായ ഡ്രോപ്പിങ്, ഫ്രൂട്ട് ഡ്രോപ്പിംഗ് ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഇൻസെക്ടിസൈഡാണ്. ഇൻസെക്ടിസൈഡും ഫംഗിസൈഡും ഒരിക്കലും നമ്മൾ കായ് വന്നാൽ അടിച്ചു കൊടുക്കരുത്. രണ്ടും കൂടെ ഉള്ള കോമ്പോ. ഫംഗിസൈഡ് നമുക്ക് കായ് വന്നാൽ അടിച്ചു കൊടുക്കാം. ഇൻസെക്ടിസൈഡ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിനേഷൻ വരില്ല. ഇതിപ്പോൾ ഒരു വിരിഞ്ഞ പൂവാണ്. ഇങ്ങനെയുള്ള ചെടിമേൽ കണ്ടില്ല, ഇത് ഓപ്പൺ, ഇതിൻ്റെ പോളൻ ഓപ്പൺ ചെയ്ത ഈ ഓപ്പൺ ചെയ്ത സമയത്ത് നമ്മൾ നോക്കുക. ഓപ്പൺ ചെയ്ത സമയത്ത് ഒരിക്കലും നമ്മൾ ഇൻസെക്ടിസൈഡ് അടിക്കരുത്. അല്ലാത്ത സമയത്തൊക്കെ കായില്ലാത്ത പൂവ് റെഗുലറായി ഉണ്ടാവും, പക്ഷെ അത് ഓപ്പൺ ആവില്ല, ജസ്റ്റ് ഇങ്ങനെ പൂവ് വന്ന് നിൽക്കുള്ളൂ. ആ സമയത്ത് നമ്മൾ ഇൻസെക്ടിസൈഡും ഫംഗിസൈഡും കൂടെ അടിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഈ പുഴുക്കളൊക്കെ വന്ന് അതിൻ്റെ ഇലകളൊക്കെ നശിപ്പിക്കും. പിന്നെ ഈ ഇതിൻ്റെ തണ്ട്, ഇളം തണ്ടുകളിൽ കുത്തിയിട്ട് അതിൽ മുട്ടിട്ട് വെച്ചിട്ട് കമ്പുണക്കം വരും. അങ്ങനെയുള്ള ഇതൊക്കെ വരും. അപ്പോൾ നമ്മൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ ഡിസംബർ നവംബറോട് കൂടിയിട്ടാണിത് ഫ്രൂട്ട് സെറ്റായി കായ പിടിച്ച് വലിയതായിട്ട് വരും. നമ്മൾ ഹാർവെസ്റ്റിങ് ഡിസംബറോട് കൂടിയിട്ട് അതിൻ്റെ ഈ സീസൺ അവസാനിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ചെയ്യുക. ഒന്ന് വാട്ടറിങ് ആണ്. രണ്ടാമത്തത് കളകൾ പറിക്കാതിരിക്കുക, പൊട്ടിച്ച് കളയുക, വേരുകൾക്ക് ക്ഷതേൽക്കാതിരിക്കുക, കൊത്തിക്കളകളൊന്നും ഒഴിവാ ഒഴിവാക്കി കൊടുക്കുക. മൂന്ന് വളപ്രയോഗമാണ്, നൈട്രജൻ കുറഞ്ഞ വളങ്ങളൊക്കെ കൊടുക്കുക. നാല് ഇൻസെക്ടിസൈഡും ഫംഗിസൈഡും കോമ കോംബോ ആക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അഞ്ച് ഫംഗിസൈഡ് മാത്രം, ആൻഡ്രോക്കോൾ മാത്രം. കായ പിടിച്ചു കഴിഞ്ഞാൽ ആൻഡ്രോക്കോൾ മാത്രം ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബേറാപ്പിൾ മരത്തിനെ നമുക്ക് സേഫായിട്ട് നിർത്താൻ പറ്റും. പിന്നെ അത് ഈ പൂവും കായ ആവണതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. വേണ്ടവർക്ക് ആ പഴയ വീഡിയോ നോക്കാൻ പോയിട്ട്. മസ്റ്റായിട്ട് ഇവർക്ക് ചെയ്യേണ്ടത് പ്രൂണിങ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഇത്രയും കടവണ്ണുള്ള ഒരു തയ്യനാണ് നമ്മളിത് കട്ട് ചെയ്ത് നിർത്തിയിട്ട് അതിനെ ബുഷാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതേപോലെ ഷോർട്ട് പ്രൂണിങ് ചെയ്യുക നിർബന്ധമായിട്ട്. എന്നിട്ട് പുതിയ പുതിയ കമ്പുകൾ വരുത്തുക. ഓരോ കൊല്ലം നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന കമ്പിനെ കട്ട് ചെയ്യുക, പുതിയ പുതിയ കമ്പുകൾ കൊണ്ടുവരിക, ഫ്രൂട്ട് ഉണ്ടാക്കുക. ഇതിന് അധികം ലൈഫില്ലാത്തൊരു ചെടിയാണ് ഈ കമ്പുകൾക്ക്. അപ്പോൾ ഒന്നോ രണ്ടോ വർഷം മാക്സിമം ഉണ്ടായി ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ അതിനെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ബുഷാക്കിയിട്ട് കൊണ്ടുവരിക. ഈ പറഞ്ഞ പോലെ വളപ്രയോഗങ്ങളും ഒക്കെ ചെയ്യുക. ഈ ഈ ഒരു ഘട്ടത്തിൽ, വളരുന്ന ഘട്ടത്തിൽ നമുക്ക് കടലപ്പിണ്ണാക്കും ചാണകവും എല്ലാം കൊടുക്കുക, അല്ലെങ്കിൽ എൻ പി കെ ഫുള്ള് കൊടുക്കുക, ഒക്കെ കൊടുക്കുക.
ഇനി നമ്മുടെ എന്നത്തെയും പോലെ നമ്മളെ ഗാർഡൻ വിസിറ്റ് ചെയ്ത നമ്മളെ ഗസ്റ്റുകളെ പരിചയപ്പെടുത്തുക. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഇവിടെ വന്നിട്ട് വിസിറ്റ് ചെയ്യുന്നവരുടെ ഒരു ചെറിയ ഗാലറിയാണ്, അവരുടെ റിവ്യൂ കൂടെയാണ്.
തുടങ്ങിയ തൈകളാണ്.
ആ ആ ആ
നമ്മളെ പഴയങ്ങാടി, പഴയങ്ങാടി എന്നല്ലേ പറഞ്ഞത്,
ഞാൻ കണ്ണൂർ പഴയങ്ങാടി. ഇതാ പഴയങ്ങാടി.
നമുക്ക് വന്ന ഒരു ഗസ്റ്റാണ് പ്ലാന്റ് എടുക്കാൻ വേണ്ടിയിട്ട്.
അജ്മാനിൽ, യു എ ഇയിലെ അജ്മാനിലുള്ള.
അപ്പോൾ നമ്മുടെ ഇന്ത്യൻ മുസമ്പി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്.
ആ,
ആയിട്ടില്ല, എന്നാലും മൂപ്പർക്ക് ടൈമില്ല, കുറവുണ്ട്.
നീര് കുറച്ച് കുറവുണ്ട് എന്നാലും.
ആ
വാ, ഇതിനെന്താ റേറ്റ് വരുന്നത് ഈ പ്ലാന്റിന്?
ഇങ്ങനെ ഒരു പുടുത്താണ്ട് പിടിച്ചാൽ മതി.
കേട്ടാ നല്ല മധുരമുണ്ടല്ലോ. കാണുമ്പോൾ പച്ചയാണെങ്കിലും ഏ ചമക്കുമ്പോൾ ചുവപ്പ് എന്ന് പറഞ്ഞതുപോലെ മധുരത്തിന്റെ ഒരു എന്താ പറയാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നിങ്ങളെ പ്ലാന്റ് പോലെ തന്നെ. ഞാൻ സത്യം പറഞ്ഞപ്പോ യൂട്യൂബിൽ ലിങ്ക് കണ്ടിട്ടാണ് വന്നത് ഇടാ. വന്നിട്ട് നോക്കുമ്പോൾ കാണുന്നതിലും വലിയൊരു ലോകം തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. കാരണം ഒരുപാട് പ്ലാന്റ്സ്, ഒരുപാട് നഴ്സറി ഗാർഡനെല്ലാം വിസിറ്റ് ചെയ്ത ഒരു സ്ഥിതിയിൽ പറയാതെ പ്രൈസും അഫോർഡബിൾ ആണ്.
ആ ഒറ്റ പ്രൈസ് ഉള്ളൂ.
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, ഒറ്റ പ്രൈസേ ഉള്ളൂ. അത് രണ്ടും മൂന്നും പ്രൈസ്, പക്ഷെ ആ ഒരു പ്രൈസ് അഫോർഡബിൾ ആണ്.
ആ പ്രൈസ്
അതിന് കണക്കായിട്ട് നല്ല പ്ലാന്റും നല്ല ഹെൽത്തിയും ബുഷും ഇതെല്ലാം കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ പ്ലാന്റ് വാങ്ങിയിട്ട് പോകാൻ വന്ന ആളാ.
അതാണ്.
പത്തായിരം റുപ്യൻ്റെ പ്ലാന്റ് വാങ്ങിയിട്ട് ഇപ്പോൾ പോകണം പ്ലാന്റ്സ്.
ഓക്കെ, എന്നാലും സന്തോഷം. അവിടെ ഞാൻ മുറിച്ചെടുത്താണ്. നമ്മളെ കുറ്റ്യാടിയല്ലേ പറഞ്ഞു നിങ്ങള്?
ആ നരി ആ കുറ്റ്യാടി നെരിപ്പോട്ടുംചാല്
കുറ്റ്യാടിന്ന് വന്ന കസ്റ്റമർ. എന്തായാലും ഇന്ത്യൻ മുസമ്പി മുറിച്ച് നോക്കിയോ. അവൾ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡിമാൻഡാക്കല്. എന്താ എൻ്റെ പേര്? അയ്യോ, ആ ഞാൻ മുറിച്ചു കൊടുക്കും, നാട് മുറിച്ചു കൊടുക്ക്.
പീസാ.
അവൾക്കൊരു കഷ്ണം കൊടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം, എന്നാ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാ ജി. ആ അങ്ങനെ തൊലി പൊളിച്ചു കൊടുക്ക്. മുറിച്ച് കഴിച്ചു നോക്കാം. ഇല്ല, അത് അങ്ങനെ ഈമ്പി കുടിച്ചോളൂ. ഇങ്ങോട്ട് നോക്ക്, എങ്ങനെയുണ്ട്? ആ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
മധുരണ്ടാ?
തരണ്ടാ?
അടിപൊളിയാ? അടിപൊളി. ആ ഓക്കെ. നമുക്കിന്ന് വയനാട്ട്, വയനാട്ടിക്കല്ലത്, വയനാട് എവിടെ?
വയനാട്ടിലെ, വയനാട് പേരിയ
പേരിയല്ലേ?
പുള്ളേരിയ,
പേരിയ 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 തലശ്ശേരി റോട്ടിൽ, തലശ്ശേരി റോട്ടിൽ, മലബാറിൽ തലശ്ശേരി റോഡ്.
പെരിയാണ് സാർ, തലശ്ശേരി റോഡ്. അവിടേക്ക് ഇപ്പോൾ ഒരു ലോഡ് ഓറഞ്ചാണ് കൊണ്ടുപോണത്, മുസമ്പിൻ്റെ ഫുള്ള് ഒരു ലോഡ്. അപ്പോൾ ജപ്പാൻ്റെ പേരൊക്കെ ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ട്. ഏതായാലും നിങ്ങൾ പേരൊക്കെ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഫുള്ള് ഓറഞ്ച് മാത്രമേ ഉള്ളൂ.
ഇത് കുരുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, കൂരട്ടാവില്ല. ചെറിയ
നല്ല മധുരം, നല്ല മധുരം, നല്ല മധുരം,
നല്ല
എങ്ങനെയുണ്ട്?
മധുരമുണ്ട്.
തീരെ ഗുരുല്ല, മറ്റേ ഇതുപോലെ സൗർജ പോലെ, സൗർജ കഴിക്കും പോലെയൊക്കെ ഉണ്ട്.
സൗർജ ആപ്പിളൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാം.
നല്ല ടേസ്റ്റായി.
ഈ ഇങ്ങനത്തെ ഒരു പേരൊക്കെ കഴിച്ചിട്ടുണ്ടോ പിന്നെ?
ഇല്ല, ഇതിന് മുമ്പ് ആദ്യമായിട്ടാ അത്.
ആദ്യമായിട്ടാണ്.
നല്ല ടേസ്റ്റാ.
ഇതടിയിലുള്ള
ഒരു കാലം കവച്ച് വയ്ക്കും, മുള്ളു കൊണ്ടെന്ന സാരമില്ല.
സാറേ സാറേ ആ ഇത് കുഴപ്പമില്ല സാറേ.
റിസ്ക് എടുത്ത് കഴിക്കണോ?
സാറേ ഇത് കുഴപ്പമില്ല.
ഇതെടുത്തോളൂ, ഈ അടിയിലത്തെ വലുത്. അതന്നെ.
ഇത് പുറത്തുതന്നെ എടുക്കലെന്നെ.
ആ കഴിച്ചോ.
ഇങ്ങനെ പൊട്ടിക്കട, വട്ടം പൊട്ടി.
ഇങ്ങനെ ഉണ്ട്, കഴിച്ചു നോക്കിയോ?
അവിടെ
ആണ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്.
ഞാൻ വീട്ടിലുള്ളത് ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ച് വെച്ചതാണ്.
ആ
അത് കഴിച്ചിട്ട് കഴിഞ്ഞ ദിവസം.
ഇതിന് പുളിയില്ല.
എങ്ങനെയുണ്ട്? ആയിട്ടില്ല, നമ്മുടെ ഗോൾഡൻ കളർ വരണം ചെറുതായിട്ട്.
ആ, ഇപ്പം ചെറിയ പുളിയുണ്ട്, എന്നാലും നല്ല ക്രിസ്പിയാണ്, എന്നാൽ നീരുണ്ട്.
അത് പുളിയെന്ന് പറയാൻ ഇല്ല, നീരുള്ളൂ.
എന്നാൽ നമ്മളെ സ്ട്രോബെറി പേര നിങ്ങളൊന്ന് കഴിച്ചിട്ട്. ആണ് ബോൺസായി. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. നിങ്ങളെവിടെ സ്ഥലമാണ്? താന്നാളൂരല്ലേ? എന്താ പേരെന്താ?
നസീർ.
നസീർ. Okay okay. ഇതാണ് സ്ട്രോബെറി പേര, യെല്ലോ സ്ട്രോബെറി പേരയാണ് കേട്ടോ. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നല്ലതാ.
ഏ നിങ്ങളെവിടെയാണ്?
നല്ല ചാവക്കാട്.
നിങ്ങളെ സ്ഥലം എവിടെയാണ് തന്നെ? ചാവക്കാട്. അതാണ് നമ്മളെ ഇന്ത്യൻ മുസമ്പി. മുക്കാ ഭാഗം നമ്മളെ ബട്ടർഫ്ലൈ തിന്നിപ്പോ നിങ്ങൾ കണ്ടില്ലേ എത്ര എണ്ണാണ് കേടെടുത്തി കളഞ്ഞതെന്നുള്ള.
ചാവക്കാട് തിരുവാത്ര.
തിരുവാത്ര ഗാർഡൻ ഇവിടെ കണ്ണൂരല്ലേ പറഞ്ഞു നിങ്ങളെ?
ആ, കണ്ണൂരിൽ പോകണം.
കണ്ണൂരിനവിടെ?
പതിനെട്ട് നാൽപ്പത് കിലോമീറ്റർ വരുന്നു.
മാരമംഗലം.
ആ ശരി. ആ നമ്മളെ ഗാർഡൻ കാണാൻ വേണ്ടി വന്നതാണ്. എന്താ പേരെന്താ പറഞ്ഞേ?
അറിയാം.
മറിയം. നിങ്ങളൊരു നഴ്സറിയും കൂടെ നടത്തുന്നുണ്ട് അല്ല? എന്താ പേര് നഴ്സറിൻ്റെ?
ആ, Ruby nursery.
Ruby Nursery.
Ruby nursery. ഓർക്കിഡാ?
Okay, ഇതെല്ലാം ഉണ്ട് ഇപ്പം.
okay, എല്ലാം ഉണ്ട്.
ഓർക്കിഡ് ഇപ്പം എല്ലാം ഉണ്ട്.
കണ്ണൂരിലെ കുഴപ്പമില്ലാന്നുണ്ട് അല്ലേ? നല്ല പഴയ നഴ്സറിയാ?
ഇതെല്ലാം ഉണ്ട്. ആ.
ആ, പഴയ നഴ്സറി, അറിയപ്പെട്ട നഴ്സറി തന്നെ,
അറിയപ്പെട്ട നഴ്സറി. എന്താ നഴ്സറിൻ്റെ പേരെന്ന് തന്നെ?
Ruby nursery.
Ruby nursery. ഓ സന്തോഷം. ഓക്കെ, നമ്മളെ ഗാർഡൻ കാണാൻ എവിടെ നിന്ന്? കൊടുങ്ങല്ലൂരല്ലേ നിങ്ങളെ?
ഞങ്ങൾ ഗുരുവായൂർ.
ഗുരുവായൂർ. ഗുരുവായൂർ. എന്താ പേര്?
ഞങ്ങൾ ഷക്കീർ.
ഷക്കീർ. എങ്ങനെയുണ്ട് വെരിഗേറ്റഡ് മുസമ്പി കഴിച്ചിട്ട്?
ഇത് കേട്ടിട്ട് കുഴപ്പമില്ല. അതിൻ്റെ സീസൺ അവസാനിച്ചെന്ന് തോന്നുന്നു അല്ലേ?
ആ സീസൺ എൻഡാണ്.
ആ,
ജ്യൂസിയാണ്.
ജ്യൂസി മധുരമുണ്ടോ?
മധുരമുണ്ട്, ഒരു മീഡിയം മധുരമാണല്ലോ.
ഉണ്ട്. കണ്ടില്ല, ഇതൊക്കെ ഫ്രൂട്ട് പിടിച്ച തൈകളാണ്. പക്ഷെ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇത് ഇവരൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഒരു ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവരെ ഫ്രൂട്ട് പിടിപ്പിക്കാവുള്ളൂ. ഇതാണിപ്പോൾ നമ്മളെ തൈകൾ.
ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് ഇതിൻ്റെ അടിയിൽ നിന്ന് വരുന്ന കമ്പുകളാണ്. അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് കണ്ടാലറിയാം. നിറയെ മുള്ളാണ്, ഇലകളാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടോ, അതിമ ചെറിയ ചെറിയ ഫ്രൂട്ടുകൾ വരെ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇതൊക്കെ ഒരു ഒന്നര വർഷം കഴിഞ്ഞിട്ട് ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഒഴിവാക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ അടിയിൽ നിന്ന്, ഗ്രാഫ്റ്റിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഡ്യൂപ്ലിക്കേറ്റാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റാണ് ഈ കാണുന്നത്. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. രണ്ടിൻ്റെ ലീഫ് കണ്ടാൽ അറിയാം നല്ല വ്യത്യാസം ഉണ്ടാവും. ഇതിൻ്റെ ഇല കണ്ടില്ലേ, ഇത് ഒറിജിനൽ സുജുബിൻ്റെ ഇലയാണ്, നല്ല വലുപ്പം ഉണ്ടാവും. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളടുത്ത് കൊടുക്കാനുള്ള നമ്മളെ തൈകളാണ് ഈ കാണുന്നത്. വളരെ ചെറിയ തൈകൾ നമ്മളടുത്തില്ല, അതിവിടെ വന്നവർക്ക് അറിയാൻ പറ്റും. കാരണം ഇതിൻ്റെ പല വലുപ്പത്തിലുള്ള ചെറിയ ചെറിയ തൈകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ കൊടുക്കുന്ന തൈകളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു വർഷം കൊണ്ട് നമുക്ക് ഫ്രൂട്ട് എടുക്കാൻ പറ്റിയ തൈകളാണ്.
അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീടായിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.